ചൂര അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറച്ചൊക്കെ മാറിപ്പോകുന്നുണ്ടെങ്കിലും കൂടുതലായിട്ടും നമ്മുടെ സമുദ്രാതിർത്തിയിൽ തന്നെയാണ് ചൂരയുടെയും സഞ്ചാരപഥം കണക്കാക്കപ്പെടുന്നത്. കേരള തീരത്തിനോട് കൂടുതലും ചെറിയ കാലഘട്ടം ജീവിക്കാൻ താല്പര്യപ്പെടുന്ന മത്സ്യങ്ങളാണ് കൂടുതൽ കാണപ്പെടുന്നത്. കാലാവസ്ഥ അനുകൂലമല്ല. അപ്പം എത്രയും പെട്ടെന്ന് മെച്യൂരിറ്റിയിൽ എത്തിയിട്ട് പ്രത്യുൽപാദനം സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് പ്രത്യുൽപാദനത്തിനുള്ളൊരു സാധ്യത ഉണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് സ്വയം വളരെ പെട്ടെന്ന് മെച്യൂർ ആവാനുള്ളൊരു കപ്പാസിറ്റി ഇത് ഡെവലപ്പ് ചെയ്യുന്നു. വലുപ്പം കൂടിയതും വലുപ്പം കുറഞ്ഞതും അതിൻ്റെ സാമ്പിൾസ് കളക്ട് ചെയ്യുന്നു, അതിൻ്റെ ബയോളജി പഠിക്കുന്നു. ബയോളജിനെ ബേസ് ചെയ്തിട്ട് ശാസ്ത്രീയമായിട്ട് പഠിച്ചിട്ട് നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പം പഴയമാതിരി ലെങ്ത് അറ്റ് ഫസ്റ്റ് മെച്യൂരിറ്റി, ആദ്യത്തെ എത്ര ലെങ്ത്തിലാണോ ഇത് ആദ്യമായിട്ട് മെച്യൂർ ആവുന്നത് ആ ഒരു മെച്യൂരിറ്റിയിൽ നമ്മളിപ്പോൾ നോക്കുമ്പോൾ കുറച്ചൊരു കുറവ് വന്നിട്ടുണ്ട്. ഈ മീൻ മത്സ്യത്തിൻ്റെ പ്രത്യേകത കൊണ്ട് താല്പര്യമില്ലാത്ത മലയാളി പോലും അത് ഈ ഹോട്ടൽ ഇൻഡസ്ട്രി അല്ലെങ്കിൽ കാറ്ററിംഗ് കാറ്ററിംഗ് ഇൻഡസ്ട്രി വഴി കഴിച്ചു പോവുകയാണ്.
ഈ ഫാക്ടറി മാലിന്യങ്ങളും പ്ലാസ്റ്റിക് മാലിന്യങ്ങളൊക്കെ നിരന്തരം കടലിലേക്ക് വരുന്നത് ഈ പരിസരത്തേക്കുള്ള മത്സ്യങ്ങളുടെ വരവിനെ നല്ലപോലെ ബാധിക്കുന്നുണ്ട്. മുമ്പ് ആഴക്കടലിലേക്ക് പോയില്ലെങ്കിലും കിട്ടിയിരുന്ന പല മത്സ്യങ്ങളും ഇന്ന് പ്രയാസപ്പെടുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. ശരിക്ക് അതിൽ എത്രത്തോളമാണ് ഈ മാലിന്യങ്ങൾ ഇതിനെ ബാധിക്കുന്നത്?
ബേസിക്കലി കേന്ദ്ര സമുദ്ര മത്സ്യ ഗവേഷണ സ്ഥാപനം നമ്മൾ കൂടുതലും കടലുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണ് ചർച്ച ചെയ്യുന്നത്. അപ്പം ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കരയിലെ മാലിന്യങ്ങൾ തന്നെയാണ് കടലിലും എത്തപ്പെടുന്നത്. അല്ലെങ്കിൽ കടലിൽ നടക്കുന്ന പ്രവർത്തനങ്ങൾ കൊണ്ടുണ്ടാകുന്ന മാലിന്യമല്ല കടലിനെ മലിനമാക്കുന്നത്. കരയിലെന്ത് നടക്കുന്നു അതൊക്കെ കടലിൽ തന്നെയാണ് എത്തിച്ചേരുന്നത്. അപ്പം പ്ലാസ്റ്റിക് പ്ലാസ്റ്റിക് കരയിൽ കാണുന്ന ആ പ്ലാസ്റ്റിക്കുകളുടെ ഒരു സൂപ്പ് തന്നെയാണ് ഇപ്പോൾ കടലിലും കാണപ്പെടുന്നത്. അത് മൈക്രോ പ്ലാസ്റ്റിക്കിൻ്റെ രൂപത്തിലാവാം, മാക്രോ പ്ലാസ്റ്റിക്കുകളുടെ രൂപത്തിലാവാം, അല്ലെങ്കിൽ കടലിൽ ചെയ്യുന്ന പല ആക്ടിവിറ്റീസുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന പ്ലാസ്റ്റിക്കുകളുടെ രൂപത്തിലാവാം. ഈ പ്ലാസ്റ്റിക്കുകളെല്ലാം കടലിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കടലിലെ മത്സ്യങ്ങൾക്ക് ദോഷകരമായിട്ട് ബാധിക്കും. അപ്പോൾ ഇതിൻ്റെ അളവ് പക്ഷേ ഇന്ന് നിലവിൽ അത്രയും അപകടകരമായ രീതിയിൽ എത്തിയിട്ടില്ല ഇപ്പോഴും കടലിൽ. അതിനുള്ള കാര്യം എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അപ്സ്ട്രീംസ് മുതൽ മൈക്രോ പ്ലാസ്റ്റിക്കിൻ്റെ അളവുണ്ട്, കടലിൽ പ്ലാസ്റ്റിക്കുകളുടെ അളവുണ്ട്, അതിലൊന്നും സംശയമൊന്നുമില്ല. അത് കൂടുതലും തീരപ്രദേശത്തിനോട് ചേർന്നാണ് നിൽക്കുന്നത്. പൊതുവേ തീരപ്രദേശത്തിനോട് ചേർന്ന് വരുമ്പോഴേക്കും നമ്മുടെ അപ്സ്ട്രീംസ് മുതൽ വരുന്ന ഈ ന്യൂട്രിയൻസ്, ഈ പൊല്യൂഷൻ കാരണം ഓർഗാനിക് പൊല്യൂഷൻ ആയിരിക്കില്ല സംഭവിക്കുന്നുണ്ടാവുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ എസ്റ്റുറൈൻ ഏരിയ, ഈ ഉൾനാടൻ മത്സ്യബന്ധനം നടക്കുന്ന, അല്ലെങ്കിൽ കടലായി കടലിൽ പോവാതെ തന്നെ നമുക്കിപ്പം നമ്മുടെ ബാക്ക് വാട്ടർ ഏരിയാസിലൊക്കെ നടക്കുന്ന മത്സ്യബന്ധനങ്ങളൊക്കെ നടക്കുന്ന ആ ഏരിയ, ആ ഏരിയയിൽ തന്നെ ഇതിനൊരു കീലേഷൻ സംഭവിച്ച് അവിടെ തന്നെ സെറ്റിലായി പോവുകയാണ് ചെയ്യുന്നത്. ഈ ന്യൂട്രിയൻസ് ഒന്നും ഒരു പരിധി വിട്ടിട്ട് കടലിനകത്തോട്ട് പോകുന്ന ലെവലിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടില്ല. അപ്പം എത്ര പൊല്യൂഷൻ വന്നാലും ഇന്ന് നമ്മുടെ പുഴകൾ, അല്ലെങ്കിൽ പുഴയായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ചെറുതോടുകൾ, അല്ലെങ്കിൽ ബാക്ക് വാട്ടേഴ്സ്, ഇതൊക്കെ ഈ പൊല്യൂഷൻ്റെ ഇഫക്റ്റ് അബ്സോർബ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇങ്ങനെ അബ്സോർബ് ചെയ്യുമ്പം അവിടങ്ങളിൽ മത്സ്യബന്ധനത്തിനും മത്സ്യകൃഷിക്കും അല്ലെങ്കിൽ അവിടുത്തെ ജലത്തിൻ്റെ ക്വാളിറ്റിക്കും കാര്യമായിട്ടുള്ള പ്രയാസങ്ങളും കാര്യങ്ങളൊക്കെ നേരിടുന്നുണ്ട്. അപ്പം അതൊക്കെ കരയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളായതുകൊണ്ട് സെൻട്രൽ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് അല്ലെങ്കിൽ ഇൻലാൻഡ് ഫിഷറീസായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങളുടെ തന്നെ ഒരു സഹോദര സ്ഥാപനം ബാരക്പൂരിലുണ്ട്, അതിൻ്റെ ഒരു യൂണിറ്റ് കൊച്ചിയിലുണ്ട്. അവരും ഇതുമായിട്ട് ബന്ധപ്പെട്ട് പഠനങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ സിൽറ്റേഷൻ കാര്യമായിട്ട് നടക്കുന്നുണ്ട്. അപ്പം വെള്ളത്തിൻ്റെ ഒഴുക്ക് അതിനൊക്കെ കാര്യമായിട്ടുള്ള പ്രയാസങ്ങളുണ്ടാവും.
ഉം.
ഇങ്ങനെ ഒഴുക്ക് കുറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഫ്ലഡിങ്, അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ കോസ്റ്റൽ കമ്മ്യൂണിറ്റീസിലും അതിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ഇത്തരം പ്രശ്നങ്ങൾ പഠിക്കാൻ വേണ്ടി നമ്മൾ പഠിക്കുന്നുണ്ട്. പക്ഷേ ഇത് കൂടുതലും സംഭവിക്കുന്നത് ഉൾനാടൻ മത്സ്യകൃഷിക്കാണ് ഇതിൻ്റെ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്, ബാധിക്കുന്നത് കൂടുതലായിട്ട്.
ഇത് ബാധിക്കുന്നത് എന്നുള്ളത്. മത്സ്യങ്ങളുടെ ഒരു സഞ്ചാര രീതി എങ്ങനെയാണ്? നമ്മുടെ കേരളത്തിന്റെ ഏഹ്, തീരത്ത് മുട്ടിട്ട് വളരുന്ന ആ മത്സ്യങ്ങൾ എത്ര അകലം വരെ പിന്നീട് പോകാൻ സാധ്യതയുണ്ട്?
ഇതിൽ പലതിനും പല പലതരമാണ്. നമുക്ക് ആഴക്കടലിൽ കിട്ടുന്ന മത്സ്യങ്ങളുണ്ട്, നമുക്ക് തീരപ്രദേശത്തിനോട് ചേർന്ന് കിട്ടുന്ന മത്സ്യങ്ങളുണ്ട്. നമ്മുടെ സഞ്ചാര രീതി എന്ന് പറഞ്ഞാൽ ഏറ്റവും ഈസി ആയിട്ട് നമുക്ക് പറയാവുന്നത് ചാള, മത്തി.
ഉം.
അതാണ് നമ്മുടെ എപ്പോഴും ഫസ്റ്റ് അത് കണക്ട് ചെയ്യാൻ പറ്റുന്ന സാധനം അതായതുകൊണ്ട്.
അതെ, കണക്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ലേ?
അപ്പം ഈ ഞാൻ നേരത്തെ സൂചിപ്പിച്ച മഴ നമുക്ക് ജൂൺ ജൂലൈ മാസങ്ങൾ, ജൂണിൽ മഴ ആരംഭിക്കുന്ന സമയത്താണ് ചാള തീരപ്രദേശത്ത് ചേർന്ന് വരിക. കാരണം ചാള കഴിക്കുന്ന പ്ലവകം എന്ന് പറഞ്ഞാൽ ഡയാറ്റംസ് ആണ്. അത് ഡയാറ്റംസ് എന്നുണ്ടെങ്കിൽ രണ്ട് ഗ്ലാസ് പാത്രങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഇരിക്കും, അതുമാതിരി കാണപ്പെടുന്നൊരു പ്ലവകമാണ്.
ഉം.
അപ്പോൾ ഈ ഗ്ലാസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സിലിക്കയാണ്. അപ്പോൾ ഈ സിലിക്കയുടെ അവൈലബിലിറ്റി മഴ സമയത്ത് കൂടുതൽ കിട്ടുന്നതുകൊണ്ട് ഉണ്ടാകുന്നൊരു ഡയറ്റം ഫ്രജില്ലറി ഓഷ്യാനിക്ക എന്ന് പറഞ്ഞൊരു ഡയറ്റം ചാളയുടെ ഇഷ്ടപ്പെട്ട വിഭവമാണ്. അപ്പം ഈ ഇതും ഞാൻ നേരത്തെ സൂചിപ്പിച്ച അപ്വെല്ലിംഗ് എന്ന പ്രതിഭാസവും ഇത് രണ്ടും ചേർന്ന് വരുമ്പോഴാണ് തീരപ്രദേശത്ത് കൂടുതൽ പ്രൊഡക്ഷൻ സാധിക്കുന്നത്. അത് ആരംഭത്തിൽ അതിൻ്റെ ഒരു ഭംഗി കാണാൻ സാധിക്കുന്നത് നമ്മുടെ തെക്കൻ തീരപ്രദേശങ്ങളിലാണ്. അപ്പോൾ തെക്കൻ തീരപ്രദേശങ്ങളിലാണ് ആദ്യം ഇതിൻ്റെ ഒരു വരവ് ആഘോഷിക്കപ്പെടാം. അവിടെയുള്ള ആളുകൾക്ക് മീൻ കിട്ടി തുടങ്ങുമ്പോൾ വടക്കുള്ള ആളുകൾ പറയും ഇവിടെ പ്രാവശ്യം കിട്ടിയില്ലല്ലോ എന്ന്. അപ്പം ഈ മഴ പ്രോഗ്രസ് ചെയ്യുന്നതനുസരിച്ച് ഒരു I T season എന്ന് പറയും, ഒരു ഈ മഴയുടെ ഇതിനോട് ചേർന്ന് വരുന്ന ഒരു വായു സഞ്ചാരം ഇതൊക്കെയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അപ്പം ഇത് പിന്നെ ഒരു നോർത്തേൺ ട്രെൻഡാണ് കാണിക്കുക. പതുക്കെ പതുക്കെ തെക്കുന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന ഈ ട്രെൻഡ് പതുക്കെ മേലോട്ട് കയറി വരും. പക്ഷേ ഈ ചാളയുടെ സാന്നിധ്യം നമുക്ക് കൂടുതൽ കാണുന്നത് ഒരു കേരള കൊങ്കൺ കോസ്റ്റാണ്.
ഉം.
അപ്പം അങ്ങനെ അതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നു. ഇനി നമുക്ക് മത്സ്യങ്ങളുടെ സഞ്ചാര രീതി എന്ന് പറഞ്ഞാൽ ചാള വിട്ടാൽ നമുക്ക് സഞ്ചാര രീതി പഠിക്കുമ്പോൾ നമ്മൾ കാണപ്പെടുന്ന വേറൊരു ഈ ഉപരിതലത്തിൽ കാണപ്പെടുന്ന ഒരു വിഭാഗം ചൂരയാണ്, ട്യൂണ അല്ലെങ്കിൽ ചൂര എന്ന് പറയുന്നത്.
ഉം.
അപ്പം ചൂര ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ വളരെ വിലയുള്ളൊരു മീനാണ്. നമ്മുടെ ഇവിടെ എന്തുകൊണ്ട് ചൂരയ്ക്ക് മാർക്കറ്റ് വില കുറഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിന് നമ്മൾ ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ പോകാവുന്ന രീതിയിൽ അതിൻ്റെ ക്വാളിറ്റിയിൽ അത് പിടിച്ചുകൊണ്ട് വരുമ്പോൾ വ്യത്യാസങ്ങൾ വരുന്നതുകൊണ്ടാണ് അതിന് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ വലിയൊരു വില കിട്ടാത്തത്. അപ്പം ഈ ചൂരയുടെ സഞ്ചാരപഥം ഗണിക്കാനായിട്ട് നമ്മൾ ചൂരേനെ വലിയ ചൂരകളെയൊക്കെ പിടിച്ചിട്ട് അതിനെ ടാഗ് ചെയ്യുന്ന ഒരു സാങ്കേതിക വിദ്യ ഡെവലപ്പ് ചെയ്തിരുന്നു.
ഉം.
അപ്പം അങ്ങനെ നോക്കുമ്പം ചൂര അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറച്ചൊക്കെ മാറിപ്പോകുന്നുണ്ടെങ്കിലും കൂടുതലായിട്ടും നമ്മുടെ സമുദ്രാതിർത്തിയിൽ തന്നെയാണ് ചൂരയുടെയും സഞ്ചാരപഥം കണക്കാക്കപ്പെടുന്നത്. അതിൽ നിന്ന് വിട്ട് ഇപ്പം ശ്രീലങ്കയൊക്കെ ബന്ധപ്പെട്ട് കുറച്ച് പോകും, കാരണം ശ്രീലങ്ക വളരെ അടുത്ത് കിടക്കുന്ന രാജ്യമാണ്. പക്ഷേ മറ്റു രാഷ്ട്രങ്ങളൊക്കെ പറയുന്ന മാതിരി ഇതൊരു ട്രാൻസ്ബൗണ്ടറി സ്പീഷീസ് ആയിട്ട് പറയുന്നുണ്ടെങ്കിലും നമ്മളിന്ന് പഠിച്ച ചൂര ഇനങ്ങളൊക്കെ കൂടുതലും ഇന്ത്യൻ സമുദ്രാതിർത്തിയായിട്ട് ബന്ധപ്പെട്ട് തന്നെ നിൽക്കുന്ന വിഭാഗങ്ങളായിരുന്നു. അപ്പോൾ പക്ഷേ നമ്മളായിട്ട് അടുത്ത് നിൽക്കുന്ന രാജ്യങ്ങൾ പാകിസ്ഥാൻ, ഇന്ത്യ, മാലദ്വീപ്സ്, ശ്രീലങ്ക, അല്ലെങ്കിൽ ഒരു പരിധിവരെ മൗറീഷ്യസ്, പിന്നെ അപ്പുറത്ത് ബംഗ്ലാദേശ്, മ്യാൻമാർ, ഈ രാജ്യങ്ങൾക്കൊക്കെ ഈ ചൂരയുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പം ഇന്ത്യൻ ഓഷ്യൻ ട്യൂണയായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന് ഇന്ത്യൻ ഓഷ്യൻ ട്യൂണ കമ്മീഷൻ എന്ന് പറഞ്ഞൊരു ഇന്റർ ഗവൺമെന്റൽ ഓർഗനൈസേഷൻ ഉണ്ട്. ആ ഗവൺമെൻറ് ആ ഓർഗനൈസേഷനും അതിൻ്റെതായിട്ടുള്ള അഭിപ്രായങ്ങൾ പറയാനും ചെയ്യാനൊക്കെ തീരുമാനിക്കാറുണ്ട്. അതിന് വേണ്ട സാങ്കേതികമായിട്ടുള്ള പരിജ്ഞാനം സഹായമൊക്കെ കേന്ദ്ര സമുദ്ര മത്സ്യ ഗവേഷണ സ്ഥാപനം ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ സഹായത്തോടുകൂടി അവരുമായിട്ട് ആശയവിനിമയം നടത്താനും ഈ പ്രശ്നങ്ങളൊക്കെ തരണം ചെയ്യാനും, അതായത് എന്തെങ്കിലും തർക്കങ്ങളൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെയ്യാനായിട്ട് നമ്മൾ ശ്രമിക്കാറുണ്ട്. അപ്പം ആ ആ ടൈപ്പ് അങ്ങനെ. ഇനി നമുക്ക് തീരപ്രദേശങ്ങളായിട്ട് ബന്ധപ്പെട്ട് നിൽക്കാതെ ആഴക്കടലിൽ കാണപ്പെടുന്ന കുറേയധികം മത്സ്യവിഭാഗങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതിൻ്റെ സഞ്ചാരപഥങ്ങളെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബേസിക്കലി രണ്ട് കാര്യങ്ങളാണ് മത്സ്യങ്ങൾ ജനറലായിട്ട്. ഒന്ന്, മത്സ്യം നമ്മളൊക്കെ മനുഷ്യനിൽ കാണുന്ന മാതിരി തന്നെ മത്സ്യങ്ങളും അവർക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള സ്ഥലങ്ങളിൽ നിൽക്കാൻ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ എവിടെ അതിന് യോജിച്ച രീതിയിലുള്ളൊരു ഫുഡ് ഫുഡ് അവൈലബിലിറ്റി ഉണ്ടോ ആ ഭാഗത്തേക്ക് പോകാൻ സാധിക്കുന്നു. ഇത് നമുക്ക് മത്സ്യബന്ധന രീതിയിലും ഈ കാര്യങ്ങൾ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. കാരണം ഈ മത്സ്യത്തിന് ഒരു പ്രത്യേക മത്സ്യത്തിന് ഇഷ്ടപ്പെട്ട ഒരു ഒരു പ്രത്യേക ഒരു എൻവയോൺമെൻറ്റ് സ്ഥലത്ത് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നു എന്നുള്ളൊരു ഇൻഫർമേഷൻ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മത്സ്യങ്ങൾ കിട്ടാനുള്ള സാധ്യത കൂടുന്നു. അതിന് നമ്മൾ പൊട്ടൻഷ്യൽ ഫിഷിംഗ് സോൺസ് എന്ന് പറയാം. അത് മത്സ്യബന്ധനത്തിൽ ഏർപ്പെടുന്നവർക്ക് നമ്മളിപ്പം അഡ്വൈസറീസ് ആയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ആദ്യകാലങ്ങളിൽ ഈ അഡ്വൈസറീസ് ഒക്കെ ഡെവലപ്പ് ചെയ്ത സമയത്ത് ഞാനും ആ ടീമിനോടൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ Indian National Centre for Ocean Information Services Hyderabad ഒരു സ്ഥാപനമാണ് ഈ അഡ്വൈസറീസ് കൊടുക്കുന്നത്. അപ്പം ആ അഡ്വൈസറീസ് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഭാഗത്തോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ആ മീനിൻ്റെ ലഭ്യത ഉണ്ടാവും എന്നുള്ളൊരു ധാരണ ഫിഷർമാനും ധാരാളമായിട്ടുണ്ട്. ഇതിനെ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന ശാസ്ത്രീയമായിട്ടുള്ള ഒട്ടനവധി കാര്യങ്ങളുണ്ട്. അവിടെ ഉണ്ടാവുന്ന ആ ഫീച്ചേഴ്സ്, മീസോ സ്കെയിൽ ഫീച്ചേഴ്സ്, ഇതൊക്കെയായിട്ട് ബന്ധപ്പെട്ട് ഒത്തിരി പഠനങ്ങളൊക്കെ നടക്കുന്നുണ്ട്.
ഈ നമ്മുടെ കേരള തീരത്ത് പുതിയ മത്സ്യങ്ങളെ കണ്ടെത്തുന്നതിൻ്റെ ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് എങ്ങനെയാണ് സമീപകാലത്ത്?
അതായത് മത്സ്യബന്ധനത്തിലെ കാര്യമുള്ള വ്യത്യാസങ്ങൾ വരുമ്പോൾ പിടിച്ചുകൊണ്ടുവരുന്ന മത്സ്യത്തിലും വ്യത്യാസങ്ങളും കാണാം. ഇപ്പോൾ കുറേയൊക്കെ കുറച്ചും കൂടി ദൂരത്തൊക്കെ പോയിട്ട് മത്സ്യം പിടിക്കുന്നതിൻ്റെ പ്രവണത കൂടിയിട്ടുണ്ട്. കൂടുതലും കുറച്ചും കൂടി യന്ത്രവൽകൃതമായിട്ടുള്ള മത്സ്യബന്ധന രീതികളിലേക്കൊക്കെ പതുക്കെ പതുക്കെ ഷിഫ്റ്റ് ചെയ്യുന്നു. ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഇപ്പോഴും കൂടുതൽ ആളുകൾ യന്ത്രവൽകൃതമല്ലാത്ത രീതിയിലുള്ള മത്സ്യബന്ധനം തുടരുന്നു എന്നുണ്ടെങ്കിലും യന്ത്രവൽകൃത മേഖലയിൽ കൂടുതൽ കൂടുതൽ കപ്പാസിറ്റി ഡെവലപ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്, അഡ്വാൻസ് ആവുന്നുണ്ട്.
അഡ്വാൻസ്ഡ് ആവുന്നുണ്ട് അല്ലേ?
അതിനെ പറ്റിയ മെഷീനും കാര്യങ്ങളൊക്കെ എഞ്ചിനും കാര്യങ്ങളൊക്കെ വരുമ്പം അതനുസരിച്ച് ആളുകൾ ചെയ്യുന്നുണ്ട്. അപ്പം കുറച്ചും കൂടി ദൂരത്ത് പോയിട്ട് മത്സ്യം പിടിക്കാനുള്ള ഒരു ട്രയലൊക്കെ നടക്കുന്നുണ്ട്. മാത്രമല്ല അവിടെ അധികം കോമ്പറ്റീഷൻ ഇല്ല, ആ റിസോഴ്സസ് കൂടുതലായിട്ട് ഉപയോഗിച്ചിട്ടില്ല.
അതെ.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഡീപ് സീ ആയിട്ട് ബന്ധപ്പെട്ട പല റിസോഴ്സസുകളും ഇപ്പോൾ കേരള തീരത്ത് വരുന്നുണ്ട്. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ സ്പീഷീസ് ഡൈവേഴ്സിറ്റി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പഠിക്കാനായിട്ട് ഉപയോഗിക്കുന്നു. പക്ഷേ ഈ ഡീപ് സീ റിസോഴ്സസിൽ പലതിനും ഉള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ഡീപ് സീ റിസോഴ്സസ് മാത്രം ടാർഗറ്റ് ചെയ്തിട്ടുള്ള പോകുന്നത്, അതിനധികം വാല്യൂ ഇല്ല. ഇപ്പം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം കിലോന് ഇരുപത്തെട്ട് റുപ്യ അല്ലെങ്കിൽ അത് കുറഞ്ഞു കഴിഞ്ഞാൽ പതിനാറ് റുപ്യക്ക് വരെയൊക്കെ പോകുന്ന അവസ്ഥയുണ്ട്. അപ്പം ആ വാല്യൂ ഇല്ലാത്തതുകൊണ്ട് അതിന് കൊടുക്കേണ്ട ഒരു ശ്രദ്ധ ആ റിസോഴ്സസിന് കിട്ടുന്നില്ല. അത് ആ റിസോഴ്സസ് കണ്ടാലും അവർ കിട്ടണത് കിട്ടട്ടെ എന്ന് പറഞ്ഞ് എടുത്തുകൊണ്ട് വരുമ്പോൾ അതിനെ പ്രിസർവ് ചെയ്യേണ്ട രീതിയിൽ അത് പ്രിസർവ് ചെയ്യാത്തത് കൊണ്ട് അതൊരു പേസ്റ്റ് രൂപത്തിലാണ് വരുന്നത്. അപ്പം ഇത് കൂടാതെ തന്നെ നല്ല രീതിയിൽ കിട്ടിയാൽ പോലും അത് കൺസ്യൂം ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. അതിൽ വാക്സി എസ്റ്റേഴ്സ് ഉണ്ട്, മെഴുക് മെഴുക് പോലുള്ള എസ്റ്റേഴ്സ് അതിലുള്ളതുകൊണ്ട് അത് കൺസ്യൂം ചെയ്യുമ്പോൾ അത്രയും പാലറ്റബിൾ അല്ല. അപ്പം ഈ വാക്സി എസ്റ്റേഴ്സ് റിമൂവ് ചെയ്തുകൊണ്ട് ഇതിലെ പ്രോട്ടീൻ മാത്രം ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രോട്ടീൻ പല കാര്യങ്ങൾക്കും ഉപയോഗിക്കാം. ഇപ്പോൾ വളരെയധികം വളർന്നു വരുന്ന ഒരു മേഖലയാണ് ഫിഷ് മീൽ ഇൻഡസ്ട്രി. ഈ പ്രോട്ടീൻ മാത്രം എടുത്തുകൊണ്ട് ഈ പ്രോട്ടീൻ പൊടിച്ച് അതിൻ്റെ ഒരു ഫിഷ് മീൽ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോൾട്രി ഫീഡായിട്ടും ഫിഷ് ഫീ ഫിഷിൻ്റെ ഫീഡായിട്ടും അല്ല ആ കാര്യങ്ങളൊക്കെ അല്ല അത് വളരെയധികം ഇപ്പം വളരെ നമ്മൾ എക്സ്പോർട്ടിൽ മറ്റ് സാധാരണ ഫുഡ് ഫിഷസ്മാരിൽ തന്നെ പ്രധാനപ്പെട്ട ഒരു മേഖലയായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു മേഖലയുടെ ഫിഷ് മീൽ ഇൻഡസ്ട്രി.
പോസിബിലിറ്റീസ് ഉണ്ട് എന്നുള്ളതാണ്.
അപ്പം ഈ ഫിഷ് മീൽ ഇൻഡസ്ട്രിക്ക് ഉപയോഗിക്കാവുന്ന ഒരു പ്രോട്ടീൻ റിസോഴ്സായിട്ട് അത് ഉപയോഗിക്കാം. പിന്നെ അതുകൂടാതെ തന്നെ ഇന്ത്യ ഒട്ടും കൈ കൈകടത്താത്ത മേഖലയാണ് ഇന്ത്യയുടെ സമുദ്രാതിർത്തിക്ക് പുറമെ ഇന്ത്യക്ക് ലഭ്യമായിട്ടുള്ള ഈ ഇന്റർനാഷണൽ വാട്ടേഴ്സിൽ ഇന്ത്യക്ക് ക്ലെയിമുണ്ട്. അല്ലെങ്കിൽ സദേൺ സീസ്, ഇപ്പം നോർത്തേൺ ഇന്ത്യൻ ഓഷ്യൻ്റെ സദേൺ സീസ് എന്ന് പറഞ്ഞെങ്കിൽ അവിടെയൊക്കെ അതായത് അന്റാർട്ടിക്കയോട് ചേർന്ന് വരുന്ന റീജിയണിലോ അല്ലെങ്കിൽ ആർട്ടിക്കിനോട് ചേർന്ന് വരുന്ന ഏരിയകളിലോ ഒക്കെ പോലും ഇന്ത്യക്ക് ക്ലെയിമുണ്ട്. അപ്പോൾ അവിടെ ക്രിൽ എന്നൊക്കെ പറഞ്ഞ വിഭാഗങ്ങളുണ്ട്. അതൊക്കെ ക്രില്ലായിട്ട് പിടിച്ചുകൊണ്ട് ക്രില്ലിൻ്റെ ഒരു ഇൻഡസ്ട്രി ലെവലിൽ റൺ ചെയ്യുന്ന ഇൻഡസ്ട്രിയൽ ഫിഷിംഗ് ഫ്ലീറ്റ്സ് ഉള്ള ഒട്ട ഒട്ടനവധി ഗ്ലോബൽ ജയൻസ് ഒക്കെ ഉണ്ട്. അവരെ കമ്പയർ ചെയ്യുമ്പോൾ നമ്മൾ ആ റിസോഴ്സസ് ഒന്നും ടച്ച് ചെയ്യുന്നില്ല. അപ്പം ഈ അടുത്ത കാലത്ത് ഞാൻ ഈ പറഞ്ഞ മാതിരി ആഴക്കടൽ മത്സ്യബന്ധനം കൂടുതൽ വരുന്നതുകൊണ്ട് അതുമായിട്ട് ബന്ധപ്പെട്ട് പുതിയ റെക്കോർഡ്സ്, അതുമായിട്ട് ബന്ധപ്പെട്ട് പുതിയ സ്പീഷീസുകൾ അതൊക്കെ നിലവിൽ വന്നിട്ടുണ്ട്. അപ്പം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലാണ് C M F R I സ്ഥാപിതമായത്. അതിനുശേഷം നമ്മൾ ഒട്ടനവധി പുതിയ റെക്കോർഡ്സും പുതിയ സ്പീഷീസുകളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. അത് ഇന്നും നടന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ അർത്ഥം കാര്യമായിട്ടുള്ള മാറ്റം വന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ടാണ് നമുക്ക് ഇന്നും എന്നും ഇന്നും പുതിയ സ്പീഷീസുകൾ നമുക്ക് കണ്ടെത്താൻ സാധിക്കുന്നത്.
അപ്ഡേഷൻസ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അത് ഒരു ഒന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുതിയ സ്പീഷീസിൻ്റെ ആവിർഭാവം പല കാരണങ്ങൾ കൊണ്ടും സാധിക്കുന്നു. അല്ലെങ്കിൽ കൂടുതൽ ആഴം ആഴമേറിയ പ്രദേശത്ത് പോയി മീൻ പിടിക്കാനുള്ള ഒരു കപ്പാസിറ്റി ഇന്ന് മത്സ്യബന്ധന മേഖലയ്ക്ക് കൈ കൈവരിച്ചിട്ടുണ്ടെന്നുള്ളതാണ് അതിനുള്ള കാരണങ്ങൾ.
ഈ കേരള തീരത്ത് കാണപ്പെടുന്ന മത്സ്യങ്ങളുടെ ഒരു ശരാശരി ആയുസ് എങ്ങനെയാണ്? അതുപോലെ ഇതിന്റെ പ്രായം കണക്കാക്കുന്ന രീതി എങ്ങനെയാണ്?
നമുക്കിത് പ്രായം നമുക്ക് പല രീതിയിൽ കണക്കാക്കാം. ഒന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മത്സ്യത്തിൻ്റെ വലിപ്പം അനുസരിച്ച് നമുക്ക് നമ്മൾ പറയുന്ന രീതിയുണ്ട്. അപ്പം ഈ വലിപ്പം നമുക്ക് എപ്പോഴും ശാശ്വതമായിട്ട് ഒരു ശാസ്ത്രീയമായിട്ട് പറയാവുന്നൊരു രീതി അല്ലാത്തത് കൊണ്ട് ഈ മത്സ്യങ്ങളിൽ കാണുന്ന ഹാർഡ് പാർട്സ്, അതിൻ്റെ നമുക്ക് ഈ മാംസമല്ലാതെ ഹാർഡായിട്ട് വരുന്ന പാർട്സ് ഉണ്ടല്ലോ, അതിൽ നമ്മൾ ചെവിക്കൽ എന്നൊക്കെ പറയുന്ന മാതിരി ഓട്ടോലിത്ത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഹാർഡ് പാർട്സ് ഉണ്ട്.
ഉം. ഉം.
ഈ ഭാഗങ്ങളൊക്കെ നമുക്ക് പഠിച്ചുകൊണ്ട് മത്സ്യത്തിന് എത്ര നമ്മൾ ആ ഹാർഡ് പാർട്സ് പഠിക്കുന്ന ആ മത്സ്യത്തിന് എത്ര വയസ്സുണ്ടെന്നൊക്കെ നമുക്ക് എസ്റ്റിമേറ്റ് ചെയ്യാനുള്ള ശാസ്ത്രീയമായ മെക്കാനിസംസ് ഉണ്ട്. അപ്പം ഈ ഹാർഡ് പാർട്സ് മാത്രം പഠിച്ചുകൊണ്ട് ഇത് മത്സ്യത്തിൻ്റെ രീതി അവലംബിക്കുന്ന രണ്ട് ലാബുകളുണ്ട് C M F R ഐയിൽ. ഒന്ന് ഷെൽഫിഷ്, അതായത് ചെമ്മീൻ അല്ലെങ്കിൽ കക്ക വിഭാഗത്തിൽ പെടുന്നൊക്കെ കാര്യങ്ങളിലെ ഹാർഡ് പാർട്സ് വെച്ച് പഠിക്കുന്ന ഒരു ലാബുണ്ട്. പിന്നെ മീൻ വിഭാഗങ്ങളിൽ ഈ ചെവിക്കല്ല്, ഓട്ടോലിത്ത് പോലെയുള്ള ചെവിക്കല്ല് പോലെയുള്ള കാര്യങ്ങളെക്കുറിച്ച് പഠിക്കുന്ന വിഭാഗങ്ങളുണ്ട്. അപ്പം ഇതൊക്കെ വെച്ചിട്ട് നമുക്ക് മത്സ്യത്തിൻ്റെ ശരാശരി പ്രായം നിർണ്ണയിക്കാൻ സാധിക്കും. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഒരു വർഷത്തിന് താഴെ നിൽക്കുന്ന വിഭാഗങ്ങളുണ്ട്, നാലും അഞ്ചും അതിനും മേലെ വർഷങ്ങളിൽ ജീവിക്കുന്ന വിഭാഗങ്ങളുണ്ട്. ഈ വിഭാഗങ്ങളിലേക്ക് ഒരു മിശ്രണമാണ് നമ്മുടെ ഈ ഭാഗത്ത് കാണപ്പെടുന്നത്. കേരള തീരത്തിനോട് കൂടുതലും ചെറിയ കാലഘട്ടം ജീവിക്കാൻ താല്പര്യപ്പെടുന്ന മത്സ്യങ്ങളാണ് കൂടുതൽ കാണപ്പെടുന്നത്. കൂടുതൽ പ്രായം ചെന്ന, അതായത് കൂടുതൽ വർഷങ്ങൾ ജീവിച്ചാൽ മാത്രം ജീവിതചര്യ കംപ്ലീറ്റ് ചെയ്യുന്ന മത്സ്യങ്ങൾ കൂടുതൽ കാണപ്പെടുന്നത് നോർത്തേൺ സൈഡിലേക്കാണ്. ഒരുപക്ഷെ രത്നഗിരിക്ക് മേലെ സൗരാഷ്ട്ര കോസ്റ്റുകൾ, ഗുജറാത്ത്, മഹാരാഷ്ട്ര കോസ്റ്റുകളൊക്കെ സയനൈഡ്സ് അതുമാതിരിയുള്ള കാർണിവോറസ് ഫിഷസിൻ്റെയൊക്കെ അളവ് വളരെ കൂടുതലാണ്. അപ്പം അവർക്ക് കൂടുതൽ ലെങ്ത് വേണം അവരുടെ ലൈഫ് സൈക്കിൾ കംപ്ലീറ്റ് ചെയ്യാനായിട്ട്. അതിനെ സസ്റ്റെയിൻ ചെയ്യാവുന്ന രീതിയിലുള്ള ഒരു ഫുഡ് സൈക്കിളാണ് ആ ഭാഗത്തുള്ളത്. അപ്പോൾ അതുകൊണ്ട് രണ്ട് തീരങ്ങളും തമ്മിൽ കുറച്ചൊക്കെ വ്യത്യാസങ്ങളുണ്ട്. പക്ഷേ നമ്മുടെ തീരത്ത് കൂടുതലും ചെറിയ പ്രായത്തിൽ തന്നെ ജീവിതചര്യ കംപ്ലീറ്റ് ചെയ്യുന്ന മത്സ്യങ്ങളാണ് കൂടുതലും കാണപ്പെടുന്നത്.
നമ്മൾ ഈ മത്തിയിലേക്ക് തിരിച്ചു വരികയാണെങ്കിൽ മത്തിയുടെ ഒരു പ്രജനന രീതി എങ്ങനെയാണ്, ഒപ്പം എത്ര മുട്ടയിടും, ഇതെങ്ങനെയാണ് സൂക്ഷിക്കുന്നത്, ഇതിൻ്റെ ഒരു പ്രോസസ്സ് കാര്യങ്ങളൊക്കെ.
ബേസിക്കലി മത്തി ഒരു ചെറിയ മത്സ്യമാണ്. അപ്പം അതിൻ്റെ ലെങ്ത് ആൻഡ് ഫസ്റ്റ് മെച്യൂരിറ്റി ഞാൻ പറയുന്ന പോലെ തന്നെ ഏകദേശം ആദ്യ ഈ ജനിച്ച ആ വർഷം തന്നെ മെച്യൂരിറ്റി എത്താൻ കപ്പാസിറ്റി ഉള്ളതുകൊണ്ട് ഞാൻ ഈ എല്ലാ കാര്യങ്ങളും അതിന് അനുകൂലമായിട്ട് വരുന്നൊരു സമയമുണ്ടെങ്കിൽ ആ സമയത്ത് ഇത് കുറച്ച് മുട്ടയിടും. അപ്പം ഇത് ഒരു ബാച്ച് സ്പോണറാണ്. ഒരു സമയത്ത് കുറച്ച് മുട്ടയിട്ടതിന് ശേഷം വീണ്ടും ഒരു ഗ്യാപ്പിന് ശേഷം പിന്നെ പിന്നെ മുട്ടയിടാനുള്ള കപ്പാസിറ്റി മത്തി പോലുള്ളൊരു മത്സ്യത്തിനുണ്ട്. അതിൻ്റെ വലുപ്പം നോക്കിയിട്ട് കാര്യമില്ല, മത്തി കാര്യമായിട്ട് ഫീക്കണ്ടിട്ടുള്ള ഒരു മത്സ്യമാണ്. അപ്പം ഈ മത്സ്യോൽപാദനത്തിൽ മത്തിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞെങ്കിൽ ഞാൻ ഈ പറഞ്ഞ ഒരു ബാച്ച് സ്പോണർ ആണെങ്കിലും ഈ മത്തിയുടെ മുട്ടയ്ക്കുള്ളൊരു പ്രത്യേകത എന്ന് പറഞ്ഞെങ്കിൽ മത്തിയുടെ മുട്ട കുറച്ചുകൂടി ബോയോണ്ടാണ്. ബോയോണ്ട് എന്ന് പറഞ്ഞെങ്കിൽ പെട്ടെന്ന് തന്നെ ഉപരിതലത്തിൽ വന്നിട്ട് നിൽക്കാൻ കപ്പാസിറ്റിയുള്ള മുട്ടകളാണ്. പൊതുവേ ഇത് തീരപ്രദേശത്തിനോട് ചേർന്ന് കാണുന്നു. തീരപ്രദേശത്തിനോട് ചേർന്ന് കാണുന്നു എന്നുണ്ടെങ്കിലും മുപ്പത് മീറ്റർ നാൽപ്പത് മീറ്ററൊക്കെ ഡെപ്തിലാണെങ്കിലും പല മത്സ്യങ്ങൾക്കും അവയുടെ മുട്ട അത് കടലിൻ്റെ അടിത്തട്ടിനോട് ചേർന്ന ഭാഗത്താണ് അത് നിക്ഷേപിക്കുന്നുണ്ടെങ്കിൽ അതിന് ഉപരിതലത്തിലേക്ക് തന്നെത്താൻ പൊന്തി വരാനുള്ള കപ്പാസിറ്റി കുറവായിരിക്കും. പൊതുവേ സമുദ്രജലത്തിൻ്റെ ഡെൻസിറ്റി, അത് സീ വാട്ടർ ഫ്രഷ് വാട്ടറിനെക്കാളും ഡെൻസർ ആയതുകൊണ്ട് മുട്ടകൾ മേലേക്ക് പൊന്തിക്കാനുള്ളൊരു ബോയൻസി ഈ ഈ ജലത്തിനുണ്ട്. അപ്പം ഇത് മത്തിയുടെ കേസിൽ അങ്ങനത്തെ ബോയൻസി കപ്പാസിറ്റി കുറച്ചുകൂടി കൂടുതലാണ്. അതിൽ ഓയിൽ കണ്ടൻറ്റും അത് അതൊക്കെ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് ഇത് ബോയണ്ടായതുകൊണ്ട് ഈ മുട്ടയിട്ടതിന് ശേഷം സമുദ്രത്തിൻ്റെ ഉപരിതലത്തിനോട് ചേർന്ന് വരുന്നൊരു പ്രക്രിയ ഈ മുട്ടകൾക്കുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ സംഭവിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാലഘട്ടം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മുട്ടയിൽ നിന്ന് ലാർവയാവുന്ന സമയമാണ്. ഈ ഇനീഷ്യലി മീനിൻ്റെ മുട്ടയോട് ചേർന്ന് നിൽക്കുന്ന ലാർവകൾ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഈ ലാർവയുടെ വയറിൻ്റെ ഭാഗത്തായിട്ട് ഈ ഗ്ലോ ഫാറ്റി ആയിട്ടുള്ളൊരു ഗ്ലോബ്യൂൾ കാണാൻ സാധിക്കും. ഈ ഗ്ലോബ്യൂളിൽ നിന്നാണ് ഇത് ഇതിനാവശ്യമായിട്ടുള്ള ഭക്ഷണമൊക്കെ ഇനീഷ്യൽ പീരീഡിൽ എടുക്കുന്നത്. അത് തീരുന്ന മുറയ്ക്ക് ഇത് വായ തുറക്കും. വായ തുറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന് കറക്റ്റായിട്ട് കഴിക്കാനുള്ള ഭക്ഷണം കിട്ടിയില്ലെങ്കിൽ ഇത് സർവൈവ് ചെയ്യില്ല. അതൊരു ക്രിട്ടിക്കൽ ഫേസാണ്. അപ്പം വായ തുറക്കുന്ന സമയത്ത് ആവശ്യമുള്ള പ്ലവകങ്ങളുടെ സാന്നിധ്യം കറക്റ്റായിട്ട് ഉണ്ടാകുന്ന ഒരു സമയത്തിനോട് ചേർന്നാണ് മത്തി മത്തിയുടെ പ്രജനനം സംഭവിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച മൺസൂൺ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ മഴയോട് ചേർന്ന് വരുന്ന സമയത്ത് കരയിലെ ലവണങ്ങളും കടലിലെ ലവണങ്ങളും, അപ്വെല്ലിംഗ് മൂലം വരുന്ന കടലിലെ ലവണങ്ങളും പുഴയിലൂടെ വരുന്ന കരയിലെ ലവണങ്ങളും എല്ലാം ചേർന്നിട്ട് ഈ ഡയാറ്റംസ് കൂടുതൽ ഒരു ഒരു തരം പ്ലവകമാണ് ഡയാറ്റംസ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഫ്രജില്ലറി ഓഷ്യനിക്ക എന്ന് പറഞ്ഞ സ്പീഷീസ് അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട മറ്റ് ഡയാറ്റംസ്, ഇതൊക്കെ കൂടുതലായിട്ട് കാണപ്പെടുന്ന സമയത്താണ് മത്തി മുട്ടയിടുന്നത്. മുട്ടയിട്ടതിന് ശേഷം മുട്ട ഉപരിതലത്തിലേക്ക് വരും. ഉപരിതലത്തിലെ പ്ലവകങ്ങളുടെ സാന്നിധ്യം കൂടുതലുള്ള സമയത്ത് അത് അതിൻ്റെ ലാർവ വായ തുറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് കഴിക്കാനുള്ള ഭക്ഷണം അതിന് ലഭിക്കുന്നു. ആ ഭക്ഷണത്തിൻ്റെ അളവും കാര്യങ്ങളൊക്കെ അനുസരിച്ച് കൂടുതൽ സർ കൂടുതൽ സർവൈവൽ സംഭവിക്കുന്നു.
പ്രോസസ്സ്.
അങ്ങനെ കൂടുതൽ സർവൈവ് ചെയ്യുന്ന അനുകൂലമായുള്ള കാലാവസ്ഥ വരുന്ന സമയത്ത് നമുക്ക് മത്തിയുടെ ഒരു ബമ്പർ ക്യാച്ച് ഉണ്ടാകുന്നു. ഇനി ഇതിന് തടസ്സം നിൽക്കുന്ന ഒരു പ്രധാനപ്പെട്ട സംഭവം താപനില തന്നെയാണ്. വർദ്ധിച്ച താപനില വരുന്ന സമയത്ത് ഇതിൻ്റെ ഫിസിയോളജിക്കൽ പ്രോസസ്സിൽ കണ്ടമാനം ഡിസ്റ്റർബൻസസ് വരുന്നു, മുട്ടയുടെ അളവ് കുറയുന്നു, അല്ലെങ്കിൽ ഇതിൻ്റെ സർവൈവൽ കുറയുന്നു. അങ്ങനെ വരുന്ന വർഷങ്ങളിൽ, പ്രത്യേകിച്ച് ഈ എൽനീനോ വരുന്ന വർഷങ്ങളിലൊക്കെ നമുക്ക് മത്തിയുടെ ലഭ്യത കുറയാനുള്ള പ്രധാന കാരണം ഇതി ഇതിൻ്റെ ആ ഒരു ക്രിട്ടിക്കൽ സ്റ്റേജസിൽ ഇതിന് സർവൈവ് ചെയ്യാനുള്ളൊരു ചാൻസ് ഉണ്ടാവുന്നില്ല. അപ്പം
പക്ഷെ അപ്പൊ ഈ വലിയ മത്തി ഇപ്പൊ എവിടെന്നുള്ള ചോദ്യം ഉണ്ടല്ലോ.
ആ മത്തിയുടെ തന്നെ നമുക്ക് പല സ്റ്റോക്കുകൾ നമ്മുടെ തീരപ്രദേശത്ത് തന്നെയുണ്ട്. അപ്പോൾ over a period of time ഇത് ലെങ്ത് ആൻഡ് ഫസ്റ്റ് മെച്യൂരിറ്റിയിൽ എത്തുന്ന ആ വലുപ്പത്തിൽ വ്യത്യാസം വന്നിട്ടുണ്ട്. പണ്ട് കാണുന്ന അതേ വലുപ്പത്തിലല്ല ഇന്ന് ഇതിൻ്റെ പ്രജനനം സംഭവിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ട് ചെറിയ പ്രായത്തിൽ മുട്ടയിടാനുള്ള കപ്പാസിറ്റി വരുന്നു? അത് പല കാരണങ്ങൾ കൊണ്ടുണ്ടാവാം.
ഉം.
ഒന്ന്, മത്തിക്ക് തന്നെ ഒരു തിരിച്ചറിവ് ലോങ് പീരീഡ് ഓഫ് ടൈം എവല്യൂഷനിൽ ഇങ്ങനെ സംഭവ മനസ്സിലാക്കുന്നു, കാലാവസ്ഥ അനുകൂലമല്ല. അപ്പം എത്രയും പെട്ടെന്ന് മെച്യൂരിറ്റിയിൽ എത്തിയിട്ട് പ്രത്യുൽപാദനം സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് പ്രത്യുൽപാദനത്തിനുള്ളൊരു സാധ്യത ഉണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് സ്വയം വളരെ പെട്ടെന്ന് മെച്യൂർ ആവാനുള്ളൊരു കപ്പാസിറ്റി ഇത് ഡെവലപ്പ് ചെയ്യുന്നു. രണ്ടാമത്തെ ഒരു റീസൺ എന്ന് പറഞ്ഞാൽ പല സ്റ്റോക്കുകളുണ്ട്. ചില സ്റ്റോക്കുകളിൽ ഒട്ടും ഫിഷിംഗ് നടക്കുന്നില്ല. ഫോർ എക്സാമ്പിൾ, നമ്മുടെ ഇൻ നോർത്തേൺ ഇന്ത്യൻ ഓഷ്യനിൽ തന്നെ ഗുജറാത്ത് കോസ്റ്റ് കഴിഞ്ഞ് മേലേക്ക് പോയിട്ട് അങ്ങ് തിരിയുന്ന ആഫ്രിക്ക വരെയുള്ള ഏരിയാസിൽ, ആഫ്രിക്കയിൽ പൊതുവേ ആ സൊമാലി ആ ഏരിയാസിലൊന്നും ഫിഷിംഗ് തന്നെ ഒരു ആക്ടിവിറ്റി ആയിട്ട് നടക്കുന്നില്ല. കാരണം ഈ പൈറസി അതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അവിടെ ഫിഷിംഗ് എന്നുള്ള ആക്ടിവിറ്റീസ് തന്നെ നടക്കുന്നില്ല. മാത്രമല്ല അവിടെ ഫിഷിംഗ് നടക്കുന്നുണ്ടെങ്കിലും ഇനിയിപ്പം അത് മാറി ഗൾഫ്, മിഡിൽ ഈസ്റ്റ് ആ ഭാഗത്തേക്ക് വരണമെങ്കിൽ പോലും അവിടെ ഇതൊരു ടാർഗറ്റഡ് സ്പീഷീസ് അല്ല.
ഉം.
അപ്പം ഇതിനെ തിരഞ്ഞെടുത്ത് പിടിക്കാത്തതുകൊണ്ടും അവിടെ അതിനൊരു മാർക്കറ്റ് ഇല്ലാത്തതുകൊണ്ടും അവിടെ കിട്ടുന്ന സ്പീഷീസുകളിൽ കുറച്ചും കൂടി വലുപ്പം വലുപ്പം കാണപ്പെടുന്നു.
കുറച്ചുകൂടെ ഉം.
ഇനി ഇതിലൊരു ജനറ്റിക് മിക്സിങ് നടക്കുന്നുണ്ടെങ്കിൽ ആ മിക്സിങ് നടക്കുന്നത് ഈ നോർത്തേൺ സ്റ്റോക്സിലാണ് കൂടുതലായിട്ട്. അപ്പം ഇവിടെ തന്നെ ഈ ഏരിയാസിൽ കാണപ്പെടുന്ന സ്റ്റോക്കുകളിൽ വ്യത്യാസമുണ്ട്. നമ്മൾ മാനേജ് ചെയ്യുന്ന സ്റ്റോക്ക് ബേസിസിലാണ്. ഒരു പെർട്ടിക്കുലർ സ്പീഷീസിനെ പല സ്റ്റോക്കുകളുണ്ടെങ്കിലും ആ സ്റ്റോക്കുകൾ ഇൻഡിപെൻഡൻ്റായിട്ട് മാനേജ് ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ ഈ സ്റ്റോക്കുകളെ കുറിച്ച് കാര്യമായിട്ട് പഠിക്കുന്നു. അപ്പം ഓരോ സ്റ്റോക്കുകളും വരുന്ന വ്യത്യാസങ്ങളനുസരിച്ച് ഈ കാര്യങ്ങളുണ്ട്. അപ്പം in general length and first maturity കുറയുന്നു, അതുകൊണ്ട് ചെറിയ വലുപ്പത്തിലുള്ള മത്തികൾ ലഭിക്കുന്നു. അതേസമയം ചിലയിടങ്ങളിൽ ഇതിൻ്റെ പ്രത്യുൽപാദനവും കാര്യങ്ങളൊക്കെ സാധാരണ ലെവലിൽ നടക്കുന്നു, അതിൻ്റെ വലുപ്പം കൂടുതലാണ്, അവിടെ മത്സ്യബന്ധനത്തിൽ കൂടുതൽ ഊന്നൽ നൽകുന്നില്ല ഇതിന്. അപ്പം അവിടെ ഇപ്പോഴും മത്തി അതേ വലുപ്പത്തിൽ കാണുന്നു. അത് മത്തി തന്നെയാണ്, സ്പീഷീസ് സെയിം തന്നെയാണ്, പക്ഷേ ഈ വലുപ്പങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ കാണുന്നുണ്ട്.
ഈ സമീപകാലത്ത് ലഭ്യമായ മത്സ്യങ്ങളുടെയൊക്കെ വലിപ്പക്കുറവ് ചർച്ചയായിരുന്നു.
നമ്മൾ നോർമലി നമ്മൾ ബയോളജി ലാബ്സിലെല്ലാം ഞാൻ ഈ പറഞ്ഞ മാതിരി നമ്മൾ സാമ്പിൾസ് കളക്ട് ചെയ്യുന്നു, വലുപ്പം കൂടിയതും വലുപ്പം കുറഞ്ഞതും അതിൻ്റെ സാമ്പിൾസ് കളക്ട് ചെയ്യുന്നു, അതിൻ്റെ ബയോളജി പഠിക്കുന്നു. ബയോളജിനെ ബേസ് ചെയ്തിട്ട് ശാസ്ത്രീയമായിട്ട് പഠിച്ചിട്ട് നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പം പഴയമാതിരി ലെങ്ത് ആൻഡ് ഫസ്റ്റ് മെച്യൂരിറ്റി, ആദ്യത്തെ എത്ര ലെങ്ത്തിലാണോ ഇത് ആദ്യമായിട്ട് മെച്യൂർ ആവുന്നത്, ആ ഒരു മെച്യൂരിറ്റിയിൽ നമ്മളിപ്പോൾ നോക്കുമ്പോൾ കുറച്ചൊരു കുറവ് വന്നിട്ടുണ്ട്. അതായത് പണ്ട് ഉണ്ടായിരുന്ന അതേ വലുപ്പത്തിലല്ല, അതിനേക്കാളും കുറഞ്ഞ വലുപ്പത്തിൽ മത്തിപ്പം ബ്രീഡ് ചെയ്യുന്നു എന്നുള്ള കാര്യം നമുക്ക് ശാസ്ത്രീയമായിട്ട് പറയാൻ സാധിക്കും. രണ്ടാമത് നമുക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പഠനം നടത്തേണ്ടത് ഇതിൻ്റെ മോളിക്കുലാർ ലെവലിൽ ഇതിൻ്റെ ജനിതകമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നമുക്ക് കൂടുതൽ പഠനങ്ങൾ നടത്തേണ്ടതുണ്ട് നടത്തേണ്ടതായിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഇതിൻ്റെ ഹോൾ ജീനോം സീക്വൻസിങ് അങ്ങനെയായിട്ടുള്ള ബന്ധപ്പെട്ട ശാസ്ത്രീയ വശങ്ങളിലും കാര്യമായിട്ടുള്ള പഠനങ്ങൾ നടത്തുകയുണ്ടായി. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ മനസ്സ് നമ്മൾ കൂടുതൽ മനസ്സിലാക്കുന്നത് മത്തിക്ക് ഒറ്റ സ്പീഷീസായിട്ട് ഇതിന് ത്രൂ ഔട്ട് മാനേജ് ചെയ്യുന്നതിന് പകരം പല സ്റ്റോക്കുകളായിട്ട് ഇതിനെ മാനേജ് ചെയ്യേണ്ടതിൻ്റെ ആവശ്യകത, അതുമായിട്ട് ബന്ധപ്പെട്ട റെക്കമെൻഡേഷൻസ്, ആ രീതിയിലുള്ള പഠനങ്ങൾ C M F R I എന്നും നടത്തിയിട്ടുണ്ട്. അപ്പം ഇനിയും കൂടുതൽ അതുമായിട്ട് ബന്ധപ്പെട്ട പഠനങ്ങൾ നടത്തുന്നുണ്ട്. വരുന്ന മാറ്റങ്ങൾക്കനുസരിച്ച് ഈ മത്സ്യത്തൊഴിലാളികൾക്കുള്ള അതേ concerns C M F R I ശാസ്ത്രജ്ഞർക്കുണ്ട്. അപ്പം നമ്മളിതെങ്ങനെ അഡ്രസ്സ് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശാസ്ത്രീയമായിട്ട് നമ്മൾ വികസിപ്പിച്ചെടുക്കുന്ന വിവരങ്ങൾ, വിവര സാങ്കേതിക വിദ്യകൾ, ഇതൊക്കെ നമ്മൾ അവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കാനായിട്ട് നമ്മൾ സ്റ്റേക്ക് ഹോൾഡർ വർക്ക്ഷോപ്പ് നടത്താറുണ്ട്. പൊതുവേ നമ്മുടെ റിസർച്ച് വർക്ക്ഷോപ്സ് നടത്തുന്നതിന് മുമ്പ് തന്നെ നമ്മൾ സ്റ്റേക്ക് ഹോൾഡർ വർക്ക്ഷോപ്പ് നടത്തും. നടത്തുമ്പോൾ നമ്മൾ പറയും നമ്മുടെ പഠനങ്ങൾ ഇങ്ങനെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ അവർ പറയും ഇത് ഇങ്ങനെയല്ല ഞങ്ങൾ ഫീൽഡിൽ കാണുന്നതെന്ന് അവരും പറയും. ചിലപ്പോൾ അവർ പറയും നിങ്ങൾ പറയുന്നത് ശരിയല്ല എന്നൊക്കെ പറയും. ചിലപ്പോൾ നമ്മൾ അവർ പറയുന്ന കാര്യങ്ങൾ അവർ ഗണ്ണിക്കാറുണ്ട്. പക്ഷേ ഇത്തരം ഫീഡ്ബാക്കുകൾ നമുക്ക് കിട്ടിക്കഴിയുമ്പോൾ നമ്മുടെ ഗവേഷണ കൂട്ടായ്മയിൽ വരുന്ന സമയത്ത് ഇത് നമ്മൾ ചർച്ചകളാക്കുകയും ഇതിന് വേണ്ട രീതിയിൽ ഫലപ്രദമായിട്ട് നമ്മുടെ ഗവേഷണ പരിപാടികൾ എന്ത് മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ടെന്ന് മനസ്സിലാക്കുകയും അതനുസരിച്ച് മാറ്റങ്ങൾ വരുത്താൻ തയ്യാറാവുകയും ചെയ്യും. നമ്മളതിന് വളരെ മുന്നോട്ട് പോകാൻ ഒരുക്കമാണ്. കൂടുതൽ അവരുടെ സാന്നിധ്യം C M F R നമ്മൾ പ്രതീക്ഷിക്കുന്നു ഇത്തരം മീറ്റിങ്ങുകളിൽ. അപ്പം അവർ വരാ വരാറുണ്ട്.
കടൽ മത്സ്യം എന്ന ആളുകളുടെ ഒരു താല്പര്യത്തിൽ നിന്നിപ്പോൾ ഉൾനാടൻ മത്സ്യം അതുപോലെ കായൽ മത്സ്യം എന്നുള്ളൊക്കെ ടേസ്റ്റ് മാറിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഈ മത്സ്യങ്ങൾ ഇവിടെ ലഭ്യമാവുന്നുണ്ട്, എന്താണ് അതിൻ്റെ സാധ്യത?
പല ആളുകൾക്കും പല രീതിയിലുള്ള മത്സ്യങ്ങളോടാണ് താല്പര്യം. ഇപ്പോൾ ചിലപ്പോൾ നമുക്ക് ചില മത്സ്യങ്ങളോട് താല്പര്യമില്ലെങ്കിലും നമ്മുടെ ഭക്ഷണ സ്വഭാവത്തിൽ അത് വരുന്നുണ്ട്, തീന്മേശയിൽ അത് വരുന്നുണ്ട്.
ബംഗാളികൾക്ക് പൊതുവെ ശുദ്ധജല മത്സ്യങ്ങളോട് താല്പര്യം, ബംഗാൾ, ഒറീസ കോസ്റ്റുകളിലൊക്കെ ശുദ്ധജല മത്സ്യങ്ങളോട് താല്പര്യമുള്ള ആളുകൾ കൂടുതലാണ്. അപ്പോൾ കാരണം ഈ കട്ട്ള, രോഹു, മൃഗാൾ അങ്ങനെയുള്ള ശുദ്ധജല മത്സ്യങ്ങൾ ബ്രീഡ് ചെയ്യാനും അതിനെ വളർത്താനും അത് കഴിക്കാനുള്ള താല്പര്യം അവർക്കുണ്ട്. പക്ഷെ തീരപ്രദേശത്തിനോട് ചേർന്ന് നിൽക്കുന്ന ആളുകൾക്ക് ഇത്തരം ശുദ്ധജല മത്സ്യങ്ങളിലൊട്ടും താല്പര്യമില്ല. അവർ മീൻ നന്നായി കഴിക്കുന്നവരായാൽ പോലും ചിലപ്പോൾ അത് ശുദ്ധജല മത്സ്യമാണെന്ന് കണ്ടു കഴിഞ്ഞാൽ കഴിക്കാൻ തീരെ താല്പര്യപ്പെടാറില്ല. അപ്പോൾ ടേസ്റ്റുകളുടെ പ്രിഫറൻസാണ്. എനിക്കെന്താണ് താല്പര്യം അത് കഴിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പം ഇതിൻ്റെ ലഭ്യത ഉണ്ടോയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മ നമ്മുടെ തീരപ്രദേശങ്ങളിലും തീരപ്രദേശങ്ങളിൽ ആൾ കൂടുതൽ കടൽ മത്സ്യങ്ങൾ കടലിൽ പോയി പിടിക്കുന്നു, അങ്ങനെ അങ്ങനെ ചെയ്യുന്നു. നമ്മുടെ ഉൾനാടൻ ജലാശയങ്ങളിലും ബാക്കി ഏരിയകളിലും അത്തരം മത്സ്യങ്ങൾ, ഇന്ത്യൻ മേജർ കാർപ്സ് ആവട്ടെ, ചൈനീസ് കാർപ്സ് ആവട്ടെ, അല്ലെങ്കിൽ മറ്റ് മത്സ്യ വിഭാഗങ്ങളിൽ പെട്ട മത്സ്യങ്ങളാവട്ടെ, അതൊക്കെ വളർത്താനായിട്ട് ആൾക്കാർ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ഇതിലൊരു വ്യത്യാസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേരളത്തിലും ഇതിൻ്റെ പ്രൊഡക്ഷനൊക്കെ പറ്റിയ അനുയോജ്യമായ അവസ്ഥകളുണ്ടെങ്കിലും കേരളത്തിൽ മീൻ ഉൽപ്പാദിപ്പിച്ചിട്ട് ആ മീനിന് കേരളത്തിൻ്റെ ഉൽപ്പാദന അന്തരീക്ഷത്തിൽ കിട്ടേണ്ട ഒരു വില കിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആന്ധ്രയിലോ അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിലോ കുറഞ്ഞ ചിലവിൽ ഉൽപ്പാദിപ്പിക്കുന്ന മത്സ്യം കാര്യമായിട്ട് ഇവിടെ ഡംപ് ചെയ്യപ്പെടുന്നുണ്ട്. അതിന് ഈസി ആയിട്ടൊരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാസ. ബാസ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് മലയാളിക്ക് മനസ്സിലാവും. ആ ബാസയുടെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബാസ ബ്ലീച്ചൊക്കെ ചെയ്ത് നല്ല ഭംഗിയുള്ള വെള്ള മീറ്റായിട്ട് കിട്ടും, മീൻ തന്നെയാണ്. അപ്പം ഈ മീറ്റ് മലയാളി ഒരിക്കലും മാർക്കറ്റിൽ നിന്ന് വാങ്ങില്ല. ബാസയാണെന്നുണ്ടെങ്കിൽ വേണ്ടാന്ന് പറഞ്ഞിട്ട് വാങ്ങിക്കാതിരിക്കുന്ന മലയാളികൾ കണ്ടമാനുണ്ട്. കാരണം അവന് ആ മീൻ താല്പര്യമില്ല. പക്ഷേ ഈ പറയുന്ന മലയാളിയെല്ലാം ഈ ബാസ കഴിക്കും. എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ കേരളത്തിൽ നമ്മുടെ കേരളത്തിൻ്റെ സോഷ്യൽ സ്ട്രക്ചർ അങ്ങ് മാറിക്കൊണ്ടിരിക്കുക. ഇപ്പോൾ ദിവസം എന്നുള്ളത് നമ്മളിപ്പം കല്യാണ പരിപാടികളോ അല്ലെങ്കിൽ സാമൂഹിക അന്തരീക്ഷത്തിൽ വരുന്ന മറ്റ് ചടങ്ങുകളോ, മാമോദീസ അല്ലെങ്കിൽ ഒത്തുകല്യാണം, ഫ്രണ്ട്സിൻ്റെ പാർട്ടീസ്, അത് എന്നൊക്കെ പറഞ്ഞ് എല്ലാ ദിവസവും സോഷ്യലൈസേഷനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അടുക്കളകൾ ഫങ്ഷൻ ചെയ്യുന്ന അവസ്ഥകൾ കുറഞ്ഞു വരുന്നൊരു കാലഘട്ടമൊക്കെ കേരളത്തിലുണ്ട്. അപ്പം അപ്പം ഇത്തരം സോഷ്യൽ ഫങ്ഷൻസും അതിൻ്റെ വൈബ്രൻസിയും കൂടി വരുമ്പോൾ ഹോട്ടൽ ഇൻഡസ്ട്രി അല്ലെങ്കിൽ കാറ്ററിംഗ് ഇൻഡസ്ട്രിക്ക് പ്രധാനപ്പെട്ട റോളുണ്ട്. നമ്മളൊരു സദ്യയോ അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുമ്പോൾ നമ്മൾ ഉറപ്പായിട്ടും പറയും മീനൊരു പ്രധാനപ്പെട്ട മെനുവാണ്, മീനില്ലാണ്ടൊരു പരിപാടിയില്ല എന്ന് പറയും. പക്ഷെ ആ മീൻ നമ്മൾ ഏത് ഇനം എന്ന് ചിന്തിക്കുന്ന ആൾക്കാരില്ല. അപ്പോൾ ചിലപ്പോൾ ഈ കാറ്ററിങ്ങിൻ്റെ ആൾ പറയും, അന്ന് ചേട്ടൻ ഞാൻ മീനിൻ്റെ ഒരു ഡിഷ് തരാം, നല്ല അടിപൊളി സംഭവമായിരിക്കും, വെറൈറ്റി സംഭവമായിരിക്കും, ഞാൻ വേണമെങ്കിൽ അത് ഇതിൻ്റെ കൂടുതൽ ഫ്രീ ആയിട്ട് അങ്ങ് തന്നേക്കാന്ന് പറയും. അപ്പോൾ ഫ്രീ ആയിട്ട് തന്നേക്കാന്ന് പറയുമ്പോൾ വരുന്ന മീൻ ഉറപ്പായിട്ടും ബാസയാണ് പൊതുവേ. അപ്പം ബി ഈ ബാസയ്ക്ക് അധികം മാർക്കറ്റിൽ വാല്യൂ ഇല്ലാത്തതുകൊണ്ടും ഇതിൻ്റെ മീറ്റ് ഏത് തരം റെസിപ്പിയോടും വളരെ ഭംഗിയായിട്ട് ബ്ലെൻഡ് ചെയ്യുന്നതുകൊണ്ടും ഈ മീൻ മത്സ്യത്തിൻ്റെ പ്രത്യേകത കൊണ്ട് താല്പര്യമില്ലാത്ത മലയാളി പോലും അത് ഈ ഹോട്ടൽ ഇൻഡസ്ട്രി അല്ലെങ്കിൽ കാറ്ററിംഗ് കാറ്ററിംഗ് ഇൻഡസ്ട്രി വഴി കഴിച്ചു പോവുകയാണ്. അപ്പോൾ ഇതിനൊരു സ്കോപ്പ് ഉണ്ടെന്ന് കണ്ടുകൊണ്ട് പല നോർത്ത് ഇന്ത്യൻ റിസർവോയേഴ്സ് അവിടെ കൂട് മത്സ്യകൃഷി രീതിയുടെ കൂട്ടത്തിൽ ബാസയുടെ ഉൽപ്പാദനം കണ്ടമാനം കൂട്ടി. അവിടെ നിന്ന് വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ ഉൽപ്പാദിപ്പിക്കാനും അവിടെ അധികം കൺസംഷൻ ഇല്ലാത്തതുകൊണ്ട് ഇങ്ങോട്ട് അയക്കാനും സാധിക്കുന്നു. അങ്ങനെ ഇവിടെ വരുന്ന മത്സ്യം ഈ ഹോട്ടൽ ഇൻഡസ്ട്രി അല്ലെങ്കിൽ കാറ്ററിംഗ് ഇൻഡസ്ട്രിയോട് ഇൻഡസ്ട്രി വഴി തീരെ താല്പര്യമില്ലാത്ത മലയാളി കഴിക്കുന്നു. ഇനി മലയാളിക്ക് എന്തുകൊണ്ട് ഇത് ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുന്നില്ല? മലയാളി ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഉൽപ്പാദിപ്പിച്ചാലും മലയാളി ഉൽപ്പാദിപ്പിക്കുന്ന ഒരു കിലോ മത്സ്യത്തിൻ്റെ വില മറ്റ് സംസ്ഥാനങ്ങളിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു കിലോ മത്സ്യത്തിനേക്കാളും കൂടുതൽ വില കൂടും. കാരണം ഇവിടെ ഉൽപ്പാദന ചെലവ് കൂടുതലാണ്.
അതെ,
ഒരു ശരാശരി മലയാളിക്ക് ലേബർ ഇനത്തിൽ അല്ലെങ്കിൽ ഓപ്പറേഷണൽ കോസ്റ്റിന് ഇനത്തിൽ വരുന്ന ചെലവ് അത്രയധികം മറ്റ് സംസ്ഥാനങ്ങളിലില്ല. അത് കേരളത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഞാൻ പറയണെങ്കിലും ഏറ്റവും പെർഫെക്റ്റായിട്ട് ലേബറേഴ്സിന് വേജ് കൊടുത്തുകൊണ്ട് ഉൽപ്പാദിപ്പിക്കുന്ന മേഖലയാണ് മലയാളത്തിലെ. അതായത് ലേബർ ഫ്രണ്ട്ലി ആയിട്ട് വരുമ്പോൾ നമ്മുടെ ഓപ്പറേഷണൽ കോസ്റ്റ് സ്വാഭാവികമായിട്ടും കൂടും.
കേരളത്തിലല്ലേ
പക്ഷേ അതിന് തത്തുല്യമായിട്ട് മാർക്കറ്റിൽ വരുമ്പോൾ ആ ഒരു കോമ്പറ്റീഷനിൽ ഞങ്ങൾ ലേബറേഴ്സിനൊക്കെ നല്ല പൈസ കൊടുത്തുകൊണ്ടാണ് ഉൽപ്പാദിപ്പിച്ചതെന്ന് പറഞ്ഞാൽ മാത്രം കൂടുതൽ വില കിട്ടണമെന്നില്ല. അപ്പോൾ അതിന് വേണ്ട രീതിയിലുള്ളൊരു സർട്ടിഫിക്കേഷനൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പം ഒരു പക്ഷേ ഈ കുറഞ്ഞ വേതനത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന മീനുകളെ ഒഴിവാക്കാനും നല്ല വേതനം കൊടുത്ത് ഉൽപ്പാദിപ്പിക്കുന്ന മീനുകളെ കഴിക്കാനൊക്കെ ഉള്ളൊരു സാധ്യത വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മത്സ്യങ്ങൾക്ക്, ശുദ്ധജലത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന മത്സ്യങ്ങളിൽ കേരളത്തിൽ നല്ലൊരു വേരോട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. ഉൽപ്പാദനം നടക്കുന്നുണ്ട്, മാർക്കറ്റിങ്ങിലാണ് പ്രശ്നം. ശാസ്ത്രീയമായിട്ടും സാങ്കേതികമായിട്ടും ഈ മത്സ്യങ്ങൾ ഉൽപ്പാദിപ്പിക്കാനുള്ള ടെക്നോളജി നമ്മുടെ കൈവശമുണ്ട്. പക്ഷേ ഉൽപ്പാദിപ്പിക്കപ്പെട്ട് കഴിഞ്ഞാൽ എന്തുമാത്രം ഇത് മാർക്കറ്റിൽ വിറ്റഴിക്കാൻ സാധിക്കും?
സെല്ല് ചെയ്യപ്പെടുന്നതല്ലേ.
പിന്നെ ആ പിന്നെ ഇതൊരു പെരിഷബിൾ കമ്മോഡിറ്റിയാണ്. ഉൽപ്പാദിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടുതൽ ദിവസം സ്റ്റോക്ക് ചെയ്യാനൊന്നും പറ്റില്ല. കാരണം ഈ മീനിനെ നമ്മൾ പിന്നെ ഫോർമുലേറ്റഡ് ഫീഡാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. കൊടുത്തുകൊണ്ടിരിക്കുന്ന ഫീഡിൻ്റെ കോസ്റ്റ് വളരെ കൂടുതലാണ്. ഒരു മത്സ്യകൃഷിയിൽ അറുപത് എഴുപത് ശതമാനത്തോളം വരുന്ന ഫീഡിൻ്റെ കോസ്റ്റാണ്. അപ്പോൾ മീൻ വലുതായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഫീഡ് പിന്നെയും കൂടുതൽ കൂടുതൽ ഫീഡുകൾ അത് കൺസ്യൂം ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ഒരു ദിവസം കൂടുതൽ സ്റ്റോക്ക് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയധികം പൈസ വീണ്ടും ചിലവാണ്. അപ്പോൾ കറക്റ്റ് ഇത് ഹാർവെസ്റ്റ് ചെയ്യേണ്ട പ്രായം എന്ന് കഴിയുമ്പോൾ ഹാർവെസ്റ്റ് ചെയ്ത് മാർക്കറ്റിൽ നല്ല വില കിട്ടിയാൽ മാത്രമാണ് മത്സ്യകൃഷിയിൽ ഏർപ്പെടുന്നവന് ലാഭമുള്ളൂ. അപ്പം ആ ഒരു സംവിധാനം ഇന്നത്തെ ലെവലിൽ നമുക്കങ്ങനെ ഹാർവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ കോൾഡ് സ്റ്റോറേജിലൊന്നും വെച്ച് ഇതിൻ്റെ വില കൺട്രോൾ ചെയ്യാനോ പിടിക്കാനുള്ള കപ്പാസിറ്റി ഒന്നും സാധാരണ മത്സ്യ കർഷകർക്കില്ല. അപ്പോൾ ചെറുകിട കർഷകരൊക്കെ കുറച്ചൊക്കെ ഉൽപ്പാദിപ്പിച്ച് അവരുടെ രീതിയിൽ കുറച്ച് കുറേശ്ശെ കുറേശ്ശെ അവരുടെ അറിയപ്പെടുന്ന മേഖലകളിലൊക്കെ വിപണനം ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ പിടിച്ചു നിൽക്കുന്നത്. പക്ഷേ ഇതിനൊരു മാറ്റം വരേണ്ടതുണ്ട്. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ കേരളത്തിലെ മത്സ്യകൃഷി പച്ചപിടിക്കാനുള്ളൊരു സ്കോപ്പുണ്ട്. ഉൾനാടൻ ജലാശയങ്ങളായാൽ പോലും പലരും അത് കഴിക്കാനും വാങ്ങാനൊക്കെ താല്പര്യപ്പെടുമായിരിക്കും. പിന്നെ മാത്രമല്ല, നമ്മൾ കടലിൽ നിന്ന് സുസ്ഥിരമായിട്ട് വളരെയധികം കൂടിയ അളവിൽ മത്സ്യം ഉൽപ്പാദിപ്പിക്കുമെന്ന പ്രതീക്ഷ നമ്മൾ നിലനിർത്താൻ പാടില്ല. കാരണം അതൊരു നാച്ചുറൽ റിസോഴ്സാണ്. അപ്പോൾ സുസ്ഥിരമായിട്ടുള്ളൊരു മത്സ്യബന്ധനത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇന്നും നിലനിൽക്കുന്ന അതേ രീതിയിൽ ഉൽപ്പാദിപ്പിക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ലത്. അതിൽ കൂടുതൽ ഉൽപ്പാദിപ്പിക്കാൻ ഒരു സ്കോപ്പ് ഉണ്ടെങ്കിൽ ശാസ്ത്രീയമായിട്ട് നമ്മൾ പറയും, അപ്പോൾ നമുക്ക് ആ മേഖലയിൽ കൈവയ്ക്കാം. അല്ലാതെ കടലിൽ കാണപ്പെടുന്ന എല്ലാം വലിച്ചു വാരിക്കൊണ്ട് കരയിൽ സസ്റ്റെയിൻ ചെയ്യാൻ സാധിക്കില്ല. അപ്പം മറ്റിനങ്ങളും ഉൽപ്പാദിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. ഉൽപ്പാദിക്കുന്നവന് ഉൽപ്പാദിപ്പിക്കുന്നവന് നല്ല ന്യായമായ വില കിട്ടേണ്ടതും അത്യാവശ്യമാണ്. മത്സ്യബന്ധനമോ അതുമായിട്ട് അല്ലെങ്കിൽ മത്സ്യബന്ധനമല്ലാതെ തന്നെ പല മേഖലകളിലോ തിമിംഗലം ലൈവായിട്ട് തന്നെ വന്ന് സ്ട്രാൻഡഡ് ആവും. അപ്പോൾ ലൈവായിട്ട് വന്ന് സ്ട്രാൻഡഡ് ആകുമ്പോൾ നമ്മൾ അവൈലബിൾ ആയുള്ള ഒരു സിറ്റുവേഷനും അവയർനെസ്സും വെച്ചിട്ട് ഈ തിമിംഗലത്തിനെ എങ്ങനെയെങ്കിലും രക്ഷിച്ചെടുക്കാൻ ശ്രമിക്കാറുണ്ട്. പലപ്പോഴും അതും സംഭവിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്ന കൂടുതലും ഇത് മത്സ്യബന്ധന മേഖലയിൽ ഏർപ്പെടുന്ന ആളുകളാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ പ്രവർത്തിക്കാറ്. അങ്ങനെ വരുന്ന ആളുകളെ കണ്ടെത്തി അവരെ പ്രോത്സാഹിപ്പിക്കാൻ ഞങ്ങൾ ശ്രമിക്കാറുണ്ട്.